പോയി.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ അജി ആർ ബ്ലോക്ക്. അപ്പം നമ്മൾ നമ്മുടെ ഈ കായൽ മേഖലയില്ലേ മേഖലയിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മീൻ, നമുക്കിപ്പം ഇന്ന് കറി വെക്കാൻ മീനൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഭാര്യയൊക്കെ ഭാര്യയും അതുപോലെ വീട്ടിൽ ഉള്ള അവർ ചെയ്യുന്ന പരിപാടി പോയി ചൂണ്ടയെടുക്കുക, മീൻ പിടിക്കുക, നമുക്ക് കറിക്കുള്ള ആവശ്യത്തിന്. അപ്പം അതിനകത്ത് വള്ളത്തിൽ വരൽ എല്ലാ സാധനവും കിട്ടും. ഇന്നിപ്പം എൻ്റെ ഭാര്യ ചൂണ്ടയായിട്ട് പയ്യെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന്. ഏഹ് പള്ളത്തി ചൂണ്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. അവൾ പാത്രമൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത് കേട്ടോ. മീൻ പിടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല, കറി വെക്കാൻ ഇന്ന് മീനൊന്നും ഇല്ല. അപ്പം നമ്മുടെ ഈ കടവിലേ ആവശ്യം പോലെ പള്ളത്തിയും പരലുമൊക്കെ ഉണ്ട്. അത് അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ടുള്ളത് കിട്ടും. അങ്ങനെ പ്രതീക്ഷിച്ച് പയ്യെ പോവാണ് ആൾ. നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്ന്. എന്തേലും കിട്ടാതിരിക്കത്തില്ല, അതുറപ്പാണ്. കാരണം ഈ വെയിലൊക്കെ മങ്ങിയ സമയമാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടോ, സൂര്യനൊക്കെ പയ്യെ താഴുകയാണ്. ഈ സമയത്ത് മീനൊക്കെ ചൂണ്ട കൊത്തുന്നതാണ്. അപ്പം നമുക്ക് ഭാഗ്യം കൊണ്ട് നമുക്ക് അടുപ്പിനൊരു പീര വെക്കാം, മീൻ പീര. കണ്ടോ, ആ കാണുന്നത് ആറായിരമാണ്. നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഇതാണ് നമ്മുടെ ചൂണ്ട. ഉണ്ട്, ഇതാണ് ചൂണ്ട. അത് പള്ളത്തെ ചൂണ്ട, ചെറിയ ചൂണ്ട. കണ്ടോ നമ്മുടെ തീറ്റി കണ്ടോ. തീറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈദയാണ്. മൈദയ്ക്കകത്തോട്ട് ശക്കലം മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട് കളറിന് വേണ്ടി. എന്നിട്ട് കുഴച്ച് നമ്മൾ ഇടുകയാണ്. തീറ്റ നമ്മൾ ചൂടാക്കിയിട്ടൊന്നുമില്ല. മൈദാപ്പൊടി മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് ശകലം വെള്ളത്തിനകത്തോട്ട് ശകലം മഞ്ഞപ്പൊടിയും ഇട്ടങ്ങോട്ട് കുഴച്ച് കുഴച്ചിട്ട് ചൂടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. നമ്മളിന്ന് ചൂടൊന്നും ആക്കിയിട്ടില്ല. നമ്മൾ കുഴച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടങ്ങോട്ട് ഉരുട്ടിയെടുത്ത്, അപ്പോൾ അതായത് നമ്മുടെ ചൂണ്ടയിൽ ഇരിക്കണം ആ പരുവത്തിന് എടുത്തിരിക്കുകയാണ്. അപ്പം അത് നമ്മുടെ തീറ്റി പോയി, ആദ്യത്തെ തീറ്റി പോയി. അപ്പം പയ്യെ സാധനം അടുക്കുന്നുണ്ട്, കൊത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിത് അടുത്ത തീറ്റി കോർക്കുവാണ്.
ഈ ചൂണ്ടയിടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്ഷമയൊക്കെ വേണേ. കാരണം നമ്മൾ ചൂണ്ട ഇട്ട ഉടനെ ഒന്നും മീൻ വന്ന് കൊത്തത്തില്ല. അത് കൊത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രസമാണ്. കാരണം അതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും, തീറ്റി പോകും, ചിലത് കിട്ടും, ചിലത് കിട്ടാതെ ഒക്കെ ഇരിക്കും. അപ്പോൾ രസമാണ്, നമ്മളങ്ങോട്ട് വലിക്കുന്നു, ഇങ്ങോട്ട് തീറ്റി ഇടുന്നു. അങ്ങനെ സമയം പോകാൻ നല്ല പരിപാടി ഈ ചൂണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മുടെ ഈ ചുള്ളി ചൂണ്ട, അതായത് ഈ ചെറിയ ഈ നാടൻ ചൂണ്ട, പഴയ ചൂണ്ട, ഇപ്പോഴത്തെ ചൂണ്ടയല്ല, ഇപ്പോൾ ഇപ്പം ഈ നമ്മുടെ ഈ എന്താ പറയുന്നത് നാടൻ ചൂണ്ട, നമ്മൾ കൊച്ചിലെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നില്ലേ ആ ചൂണ്ട. അല്ല, ഇങ്ങനെ ഇരിക്കണം, അല്ലാണ്ട് മീൻ കിട്ടും ഉറപ്പാണ്. ഏയ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, പരലാന്ന് തോന്നുന്നു. ആ അതെ അതെ, അടിപ്പനൊരു പരൽ, പരലാണ് നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത്. പരൽ കിട്ടിക്കഴിഞ്ഞാൽ പലതും കിട്ടുമെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ആണ്ടെ കണ്ട അടിപ്പനൊരു പരൽ. പരൽ പിന്നെ എപ്പോഴും ഏത് ചൂണ്ട ഇട്ടാലും പരലായിരിക്കും ആദ്യം വന്ന് കൊത്തുന്നത്. കാരണം അവനിങ്ങനെ കായലിൽ കൂടെ ഇങ്ങനെ നടക്കുകയല്ലേ, പാഞ്ഞ് നടക്കുകയല്ലേ, എന്തേലും തോട്ടിലോട്ട് വീണ് കഴിഞ്ഞാൽ കൊത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അവന് അതും വേണം, പരൽ വേണം. കാരണം പരൽ കൊത്തുന്നുണ്ടെങ്കിലേ മറ്റുള്ള മീനുകൾ കൊത്തുള്ളൂ. ദേ അടുത്ത പള്ളത്തി, അല്ല ആ അത് പരലായിരുന്നു കേട്ടോ, അതും പരലായിരുന്നു, അത് പോയി. അപ്പോൾ ഈ പരലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വന്ന് കൊത്തുവേ, എന്ത് സാധനം കണ്ടാലും അവൻ ആദ്യം വന്ന് കൊത്തും. ദേ അടുത്തത് ആടിപ്പനൊരു കരിമീൻ പള്ളത്തി കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനം കരിമീൻ പള്ളത്തി. നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു കരിമീൻ പള്ളത്തി, നമ്മൾ പള്ളത്തിയാണ് പ്രതീക്ഷിച്ചത്. ആ പിന്നെ ഇതും പള്ളത്തേക്കാളും ശകലം മുഴുപ്പുള്ള മുഴുത്ത ഒരു കരിമീൻ പള്ളത്തി, കുഴപ്പമില്ല, വലിപ്പ സാധനം. ഏ കണ്ട ആദ്യത്തെ പരലും അടുത്ത കരിമീൻ പള്ളത്തി, കണ്ടേ അടുത്ത സാധനം അതും പരൽ. ഓ പരലിൻ്റെ കോട്ടയാണ്. പരലധികമാണ്, നമ്മൾ പരൽ കളയും, കാരണം പരലിന് നമുക്കധികം വേണ്ട. കണ്ട മൂന്നെണ്ണം കണ്ടാ. അപ്പം നമ്മൾ അടുത്ത് അടുത്തത് അതും കരിമീൻ പള്ളത്തി കേട്ടോ, ആടിപ്പ സാധനം. ആ അപ്പം ഇന്ന് കരിമീൻ പള്ളത്തി കേട്ടോ നമ്മൾ നമ്മുടെ കറി. ഏയ് കണ്ട കിടന്ന് കളിക്കുന്നത് ആടിപ്പൻ. ഈ ചൂണ്ടയിടുമ്പോഴത്തേക്കിന് ഇടയ്ക്ക് ഇടയ്ക്ക് മീൻ കിട്ടുകയാണെങ്കിൽ അതിനൊരു രസമുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചൂണ്ടയിടുന്ന ആൾക്കേ ഒരു മടുപ്പ് തോന്നും, ഇങ്ങനെ കുത്തിയിരുന്നിട്ടേ മീൻ കിട്ടാതെ വരുമ്പോഴത്തേക്കിന്. ദേ അടുത്തത് പള്ളത്തി, മഞ്ഞപ്പള്ളത്തി. ദേ കണ്ടോ, നമ്മളിതിനെയാണ് ഇത്ര നാളും പ്രതീക്ഷിച്ചത്. ആടിപ്പൻ. ഇവനെ അങ്ങോട്ട് തേങ്ങയൊക്കെ അങ്ങോട്ട് ചിരണ്ടി അങ്ങോട്ട് ഇട്ടിട്ട് പീര വെക്കണം. ആടിപ്പൻ സാധനമല്ലേ, ചോറ് പോകുന്ന വഴി അറിയത്തില്ല.
കണ്ടേ അടുത്തത്, ആഹാ, അപ്പം പൊളിക്കുന്നു നമ്മൾ. ഏ അടിപ്പ സാധനം. അതും മഞ്ഞപ്പള്ളത്തിയാണ്. മഞ്ഞപ്പള്ളത്തി എന്ന് പറയും, കണ്ടത്തിപ്പള്ളത്തി എന്ന് പറയും, പാണം പള്ളത്തി എന്ന് പറയും. ദേ അത് പരൽ. ഓ, ഈ പരൽ വന്നു കഴിഞ്ഞാൽ പണിയാണ്. പരൽ നമുക്കിവിടെ ആർക്കും അങ്ങനെ താല്പര്യമില്ലേ, അതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് ഓരോന്നൊക്കെ നമ്മൾ കഴിക്കും. വറുത്തൊക്കെയാണ് നല്ല അടിപൊളി അടി അടിപൊളിയാണ്. അടുത്തത് അതും കരിമീൻ പള്ളത്തി, അടിപൊളി കരിമീൻ പള്ളത്തി. മച്ചന്മാരെ ദേ നമുക്ക് ദേ ചൂണ്ടയിട്ടിട്ട് ഇത്ര സാധനം കിട്ടി. അതിനകത്ത് ഒരു മഞ്ഞക്കൂരിയും ഒരു പൂളകനുമുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, ഇത്ര സാധനം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം നമുക്ക് കറി വെക്കാനുള്ള സാധനമായിട്ടുണ്ട്. ഇനി ഒരു അരമുറി തേങ്ങായി വേണ്ട, നമ്മുടെ ഇന്നത്തെ കറി ഓക്കെയാണ്.